നിങ്ങളൊരു സൗണ്ട് റെക്കോർഡ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഒരു ഹോം തിയേറ്ററൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ആളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൂമിൽ നല്ലതുപോലെ എക്കോ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ചില മാർഗങ്ങളുണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഏതാനും ചില ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ എക്കോ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശബ്ദം യഥാർത്ഥത്തിൽ തരംഗങ്ങളായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഒരു ഒഴിഞ്ഞ റൂമിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ തരംഗങ്ങൾ ഭിത്തികളിലും തറകളിലും സീലിങ്ങിലും ഗ്ലാസ് പ്രതലങ്ങളിലുമെല്ലാം തട്ടി പ്രതിധ്വനിച്ച് തിരികെ നമ്മുടെ ചെവിയിലെത്തുന്നു. ഇതാണ് എക്കോ ആയിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. ചുരുക്കത്തിൽ ശബ്ദം ആഗിരണം ചെയ്യാത്ത കട്ടിയുള്ള പ്രതലങ്ങളാണ് എക്കോയുടെ പ്രധാനപ്പെട്ട കാരണം. ഈ എക്കോ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശബ്ദം വലിച്ചെടുക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. ആദ്യം നമുക്ക് സീറോ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില എളുപ്പ വഴികൾ നോക്കാം. വീട്ടിലുള്ള പുതപ്പോ തലയണയോ കുഷനുകളോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു റൂമിൻ്റെ സൈഡിനായിട്ട് കൊണ്ടുവയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ ചുമരുകൾക്കടുത്തായിട്ട് അവ കൊണ്ടുവയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജനാലകളിൽ കട്ടിയുള്ള കർട്ടനുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് നിങ്ങൾക്ക് ഡബിൾ ലെയർ ഉള്ളതാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഗ്ലാസ് പ്രതലങ്ങളാണ് ശബ്ദത്തെ കൂടുതൽ പ്രതിധ്വനിപ്പിക്കുന്നത്. കർട്ടനുകൾ ശബ്ദത്തെ കാര്യമായിട്ട് ആഗിരണം ചെയ്യും. ഹാർഡ് പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ലോഹ കസേരകളോ ഉപയോഗിക്കുന്നതിന് പകരം തുണി കൊണ്ടുള്ള കവറോട് കൂടിയ സോഫകളും മറ്റും റൂമിൽ ഉപയോഗിക്കുക. നിങ്ങൾ സൗണ്ടൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഭിത്തിയിൽ വേണമെങ്കിൽ ഒരു വലിയ പുതപ്പ് നിങ്ങൾക്ക് തൂക്കിയിടാം. താൽക്കാലികമായി അത് എക്കോ കുറയ്ക്കാൻ സഹായിക്കും. തറയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈൽസോ മാർബിൾസോ തുടങ്ങിയ കട്ടിയുള്ള പ്രതലമാണെന്നുണ്ടെങ്കിൽ കട്ടിയുള്ളതോ ഹൈപ്പൈൽ ഉള്ളതോ ആയിട്ടുള്ള റാഗുകളോ കാർപ്പറ്റുകളോ ഒക്കെ വിരിക്കാവുന്നതാണ്. തറയിൽ നിന്ന് ശബ്ദം പ്രതിധ്വനിക്കുന്നത് ഒഴിവാക്കാൻ ഇത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നല്ലൊരു കാർപ്പറ്റ് വാങ്ങിയിട്ടുകൊണ്ട് നിങ്ങൾക്കിത് പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഡിഫ്യൂസറാണ് പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കവിടെ ഒരു ബുക്ക് ഷെൽഫ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ എന്നിട്ട് ക്രമരഹിതമായിട്ട് ബുക്കുകൾ അവിടെ നിരത്തി വെക്കാവുന്നതാണ്. ഇത് ശബ്ദം വിവിധ ദിശകളിലേക്ക് ചിതറിപ്പോകാനായിട്ട് സഹായിക്കുകയും എക്കോയുടെ തീവ്രത കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചുമരുകളിൽ വലിയ ചിത്രങ്ങളോ ആർട്സ് വർക്കുകളോ ഫ്രെയിമുകളോ ഒക്കെ തൂക്കിയിടാം. എന്നാൽ ഗ്ലാസ് ഇല്ലാത്തവ വേണം നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള ഒരു സൗണ്ട് പ്രൂഫാണ് അല്ലെങ്കിൽ എക്കോ ഒഴിവാക്കുന്ന ഒന്നാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കോസ്റ്റിക് പാനലുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇത് നിങ്ങൾക്ക് വാങ്ങി ചുവരിൽ ഒട്ടിച്ചാൽ മതി. ഇത് ശബ്ദത്തെ നല്ല രീതിയിൽ ആഗിരണം ചെയ്യുകയും എക്കോ കുറയ്ക്കുകയും ഒക്കെ ചെയ്യും. ഇത് പല റേറ്റുകളിൽ അവൈലബിൾ ആണ്. പതിനെട്ടെണ്ണമൊക്കെ ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ച് ഒട്ടിച്ചാലും മതി. ചുവര് നിറച്ച് ഒട്ടിക്കണമെന്ന് നിർബന്ധമില്ല. ഒരുപാട് എക്കോ ആണെന്നുണ്ടെങ്കിൽ മാത്രം ചുവര് നിറച്ച് ഒട്ടിച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്കത് ഒട്ടിച്ചാൽ മതി. അതുപോലെ നിങ്ങളുടെ സ്പീക്കറുകളുടെ പൊസിഷനും ഇതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കും. സ്പീക്കറുകൾ മുറിയുടെ കോർണറുകളിൽ വെക്കുന്നത് ഒഴിവാക്കുക. ഇത് ലോ ഫ്രീക്വൻസി ശബ്ദങ്ങളുടെ എക്കോ കൂട്ടാൻ സാധ്യതയുണ്ട്. സ്പീക്കറുകൾ ചുമരുകളിൽ നിന്ന് അല്പം അകറ്റി വേണം എപ്പോഴും വെക്കാനായിട്ട്. ചെറിയ സ്പീക്കറുകൾ നിലത്ത് നേരിട്ട് വെക്കുന്നത് ഒഴിവാക്കണം. നിങ്ങളുടെ മുറിയിൽ നിങ്ങൾ എത്രയധികം സാധനങ്ങൾ നിറയ്ക്കുന്നോ അത്രയധികം എക്കോ കുറഞ്ഞു കിട്ടും. ഈ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സീറോ ബഡ്ജറ്റിൽ തന്നെ നിങ്ങളുടെ റൂമിലെ എക്കോ കുറച്ചെടുക്കാൻ സാധിക്കും. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. പ്രയോജനപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോയ്ക്ക് ഞാനൊരു അഞ്ഞൂറ് ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.